എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ആർത്തവ സമയത്തെക്കുറിച്ചുള്ള 5 തെറ്റിദ്ധാരണകൾ ഇവയാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ഇന്നും സമൂഹത്തിൽ ആർത്തവം എന്നത് ഒളിച്ചു വെക്കേണ്ട ഒരു സംഭവമാണ്. ആർത്തവ അശുദ്ധി പരിഷ്കൃതരെന്ന് നടിക്കുന്ന കേരള സമൂഹത്തിൽ പോലും നിലനിൽക്കുന്നുണ്ട്. ആർത്തവകാലം അയിത്തത്തിൻ്റെതാണെന്ന് കരുതുന്ന നിരവധി പേർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഈ സമയം സ്ത്രീകൾക്ക് പ്രാർത്ഥന ഉൾപ്പെടെയുള്ള ദൈനംദിന പ്രവർത്തികളിൽ ഏർപ്പെടാനോ വീട്ടിൽ പോലും എല്ലായിടങ്ങളിലും പ്രവേശിക്കാനോ അനുവാദമില്ല. ഇന്ത്യയിലാണെങ്കിലോ ഈ അവസ്ഥ വളരെ രൂക്ഷവുമാണ്. ആർത്തവ സമയത്ത് സ്ത്രീകളെ മറ്റൊരു കെട്ടിടത്തിൽ വെറും നിലത്ത് കിടത്തുന്ന സാഹചര്യങ്ങളുമുണ്ട്. ആർത്തവ ശുചിത്വത്തിനായി ഉപയോഗിക്കുന്ന തുണികൾ പോലും ആരുടെയും കണ്ണിൽപ്പെടാതെ ഒളിപ്പിച്ചുകൊണ്ട് ഉണക്കിയെടുക്കേണ്ട സ്ഥിതിയാണ് പല സ്ത്രീകളും അനുഭവിക്കുന്നത്. യഥാർത്ഥത്തിൽ ആർത്തവകാലത്ത് സ്ത്രീകളെ ഏറ്റവും ശുചിത്വത്തോടു കൂടിയാണ് ജീവിക്കേണ്ടത്. ഈ സന്ദേശമാണ് വ്യാപിക്കേണ്ടത്. അതെ, സമൂഹത്തിൽ ആർത്തവത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനും ആർത്തവ സമയത്ത് പാലിക്കേണ്ട ശുചിത്വ രീതികളെക്കുറിച്ചും സ്ത്രീകളെ ബോധവൽക്കരിക്കേണ്ടതുണ്ട്. 28 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് സ്ത്രീകൾക്ക് ആർത്തവമുണ്ടാകുന്നത്. ഓരോ മാസവും ശരാശരി 5 ദിവസം വരെ ആർത്തവമുണ്ടായിരിക്കും. വർഷത്തിലെ അഞ്ചാമത്തെ മാസമാണ് മെയ്. അതുകൊണ്ട് തന്നെയാണ് മെയ് 28 ആർത്തവ ദിനമായി ആചരിക്കുന്നത്. ആർത്തവത്തിന്റെ പേരിൽ കാലങ്ങളായി സമൂഹത്തിൽ നിലനിൽക്കുന്ന 5 തെറ്റിദ്ധാരണകളുണ്ട്. അവ നമുക്കിനിയും പൊളിച്ചെഴുതാം. ഒന്നാമതായി, ആർത്തവം അശുദ്ധമാണ് എന്നത്. യാഥാർത്ഥ്യം: ആർത്തവം അശുദ്ധമാണെന്നത് വളരെ കാലം മുൻപ് തന്നെ സമൂഹത്തിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഒരു തെറ്റായ ധാരണയാണ്. ഇത് എല്ലാ മാസവും ഉണ്ടാകുന്ന സ്വാഭാവിക ജൈവിക പ്രക്രിയയാണ്. ഗർഭപാത്രത്തിന്റെ ആന്തരിക പാളിയോടുകൂടിയ ചാക്രിക രക്തസ്രാവമാണ് ആർത്തവം. സ്കൂളുകളിലും കോളേജുകളിലുമെല്ലാം ബോധവൽക്കരണം നടത്തിയാൽ ആർത്തവത്തിന്റെ പേരിൽ അനുഭവിക്കുന്ന നാണക്കേടുകൾ ഇല്ലാതാക്കാം. തെറ്റിദ്ധാരണകൾ ഒഴിവാക്കപ്പെട്ടാൽ സമൂഹത്തിൽ സ്ത്രീകളുടെ അഭിവൃദ്ധിക്കും ഇത് സഹായിക്കുന്നു.
രണ്ടാമതായി, പൊതുസ്ഥലത്ത് ശുചിത്വ ഉൽപ്പന്നങ്ങൾ ആവശ്യപ്പെടുന്നതിന് പകരം തുണികൾ ഉപയോഗിക്കണം. ആർത്തവ ശുചിത്വം അടിസ്ഥാന ആവശ്യമാണല്ലോ. അതിനാൽ മടികൂടാതെ ഒരു ഫാർമസിസ്റ്റുമായി ബന്ധപ്പെടുക. സാനിറ്ററി നാപ്കിനുകൾ, വീണ്ടും ഉപയോഗിക്കാവുന്ന പാഡുകൾ, ടാമ്പൂണുകൾ, ആർത്തവ കപ്പുകൾ എന്നിവ ഉപയോഗിച്ച് ശുചിത്വം പാലിക്കുക. മൂന്നാമതായി, വ്യായാമം ചെയ്യുന്നത് ആർത്തവത്തിന് ദോഷകരമാണ്. അതെ, സമ്മർദ്ദരഹിതമായ വ്യായാമം ചെയ്യുന്നത് ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്നു. കലണ്ടറോ ആപ്പുകളോ വഴി സ്ത്രീകൾ അവരുടെ ആർത്തവ ചക്രം നിരീക്ഷിക്കുക. നാലാമതായി, ആർത്തവ സമയത്ത് സ്ത്രീകൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയില്ല. അതെ, സ്ത്രീയെയോ അവളുടെ കുടുംബത്തിന്റെ ആരാധനയോ ആർത്തവം ഒരിക്കലും തടസ്സപ്പെടുത്തില്ല. ആരോഗ്യ വിദഗ്ധരുമായി നിരന്തരം സംവദിച്ച് ഇക്കാര്യം സംബന്ധിച്ച് കുടുംബത്തിൽ ഒരു അവബോധം സൃഷ്ടിച്ചെടുക്കുക. അഞ്ചാമതായി, ആർത്തവ സമയത്തെ സ്ത്രീകളുടെ മാനസികാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ, ഇത് യഥാർത്ഥ ഒരു കാര്യമല്ല എന്ന് തിരിച്ചറിയുക. ആർത്തവ സമയത്തും അതിനു മുൻപും സ്ത്രീകൾക്ക് പലതരത്തിലുള്ള ഹോർമോൺ മാറ്റങ്ങൾ സംഭവിക്കുന്നു. ഭക്ഷണത്തോടുള്ള അമിതമായ ആസക്തി, ക്ഷീണം, ക്ഷോഭം, വിഷാദം എന്നിവയുൾപ്പെടെ നിരവധി ലക്ഷണങ്ങൾ ഈ സമയത്തുണ്ടാകും. അതിനാൽ ആർത്തവത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. സമൂഹത്തിൽ നിലനിൽക്കുന്ന വിലക്കുകൾ ഇല്ലാതാക്കാനും സ്ത്രീക്ക് അഭിവൃദ്ധിപ്പെടാനും ആരോഗ്യകരമായ അന്തരീക്ഷം സൃഷ്ടിക്കാനും തുറന്ന ചർച്ചകൾ നടത്തി വിശ്വാസം വളർത്തിയെടുക്കുക.